രാജ്യത്ത് ലഹരിമരുന്ന് വിതരണം ചെയ്യുന്നതിന് പിന്നിൽ തീവ്രവാദ സംഘടനകളെന്ന് BJP നേതാവും ചലച്ചിത്ര താരവുമായ suresh gopi. രാജ്യത്തെ തകർക്കാൻ കുടുംബത്തെ തകർക്കുകയാണ് ഇവർ ചെയ്യുന്നതെന്നും ഒരു കുഞ്ഞുപോലും ഈ ദുഷിച്ച വഴിയെ പോയി ജീവിതം പാഴാക്കാതിരിക്കാൻ ജാഗരൂകരായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
സൺ ഇന്ത്യ സേവാ നേഷൻ സംഘടനയുടെ സംസ്ഥാനതല പ്രവർത്തന ഉദ്ഘാടനം നിർവഹിക്കവെയാണ് suresh gopi ഇക്കാര്യം വ്യക്തമാക്കിയത്. പുതിയ കാലഘട്ടത്തിൽ തീവ്രവാദത്തിന്റെ മുഖവും ഭാവവും മാറിയെന്നും രാജ്യത്ത് ലഹരിമരുന്ന് വിതരണം വർദ്ധിപ്പിക്കാനും വികസനത്തിനെ തടയാനുമാണ് തീവ്രവാദ സംഘടനകളുടെ ഇപ്പോഴത്തെ ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി മാഫിയയ്ക്കെതിരെ സമൂഹം ജാഗ്രത പുലർത്തണമെന്നും suresh gopi പറഞ്ഞു. പുതിയ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ താൻ മുന്നണിയിലുണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ലഹരിക്കെതിരായ ബോധവൽക്കരണമാണ് സംഘടന ആദ്യമായി ഏറ്റെടുക്കുന്ന പൊതുപരിപാടി. ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്താണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. സംസ്ഥാന ഘടകം നിലവിൽ വന്ന് പ്രവർത്തനങ്ങൾക്ക് പദ്ധതി തയ്യാറാക്കിയതിന് ശേഷമായിരിക്കും ജില്ലാ, താലൂക്ക് ഘടകങ്ങൾ പ്രഖ്യാപിക്കുക. റിട്ടയേർഡ് ആർമി കേണൽ എസ് ഡിന്നി പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. സ്വദേശി ജാഗരൺ മഞ്ച് മുൻ സംസ്ഥാന കൺവീനർ CG Kamalakanthan സ്വാഗതം പറഞ്ഞു. സൺ ഇന്ത്യയുടെ പ്രസിഡന്റായി കേണൽ എസ് ഡിന്നിയെയും ജനറൽ സെക്രട്ടറിയായി ഡോക്ടർ ജോജി എബ്രഹാമിനെയും തെരഞ്ഞെടുത്തു. Shekinah news, Kochi.